നമസ്കാരം. കേരളത്തിൽ ആപൽക്കരമായി പിടിമുറുക്കുന്ന രോഗങ്ങളിൽ ഏറ്റവും ആശങ്ക ഉളവാക്കുന്ന ഒന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. കഴിഞ്ഞ കുറേ നാളുകളായി വളരെയധികം പേർക്ക് ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കഴിഞ്ഞിടെ ഒരു സ്ഥലത്ത് 6 പേർക്ക് ഈ രോഗം സ്ഥിരീകരിച്ചു. അതിലൊരാൾ കഴിഞ്ഞ മാസം 23-ാം തീയതി മരിക്കുകയും ചെയ്തു. ചികിത്സയിൽ കഴിയുന്നവരുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും ഇത് കൂടുതൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. സാധാരണയായി നെഗ്ലേറിയ ഫൗലറി എന്ന അമീബിയ രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഈ രോഗം ഉണ്ടാകുന്നത്. ഇതിൽ മരണസാധ്യത എന്ന് പറയുന്നത് 93%. അതായത് 100 പേർക്ക് ഇത് ബാധിച്ചാൽ 93 പേരും മരിക്കാനാണ് സാധ്യത. മരണസാധ്യത വളരെ ഉയർന്ന നിരക്കാണ് ഇതിനുള്ളത്, ഈ രോഗം ബാധിച്ചവരിലുള്ളത്. അമീബയുടെ സാന്നിധ്യമുള്ള വെള്ളവുമായി സമ്പർക്കമുള്ളവരിലാണ് ഈ രോഗം സാധാരണയായി വരുന്നത്. എല്ലാവർക്കും വരണമെന്നില്ല, അപൂർവം ചിലർക്ക് മാത്രമാണ് ഈ രോഗം പിടിപെടുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ, കുളങ്ങൾ അതുപോലുള്ള ജലാശയങ്ങളിലൊക്കെ കുളിക്കുമ്പോൾ മൂക്കിൽ കൂടെയാണ് ഈ രോഗാണു തലച്ചോറിലെത്തുകയും തലച്ചോറിനെ ബാധിക്കുകയും ചെയ്യുന്നത്. ഒഴുക്ക് വെള്ളത്തിലൊന്നും ഇതിന്റെ ഈ അമീബിയയെ കാണാൻ അല്ലെങ്കിൽ അങ്ങനെ രോഗം ബാധിച്ചതായി അധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലാണ് കൂടുതലും ഈ അമീബിയ കണ്ടുവരുന്നത്. ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരാറില്ല. വേനൽക്കാലത്താണ് ഈ അമീബിയയുടെ അളവ് കൂടുതലാകുന്നത്. വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ അമീബിയയുടെ സാന്നിധ്യം അതിൽ കൂടുന്നുണ്ട്. അങ്ങനെ അമീബ വെള്ളത്തിൽ കലർന്ന് മൂക്കിലൂടെയാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. രോഗലക്ഷണങ്ങളൊക്കെ ഒരുപോലെ ഉള്ളതിനാൽ തന്നെ അമീബിയ മൂലമുള്ള ഒരു സാധാരണ പനിയാണെന്ന് കരുതി പലപ്പോഴും ഈ രോഗം നിർണ്ണയിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടാറുണ്ട്. മിക്കവാറും അവസാന ഘട്ടത്തിലായിരിക്കും ഈ രോഗം നിർണ്ണയിക്കപ്പെടുന്നത്. ഇതിന് ഫലപ്രദമായ ചികിത്സകളൊന്നുമില്ലാത്തതിനാൽ തന്നെയാണ് കൂടുതലും മരണനിരക്ക് ഉയരാൻ സാധ്യത. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ പരന്നൊഴുകി മറ്റു കുടിവെള്ള സ്രോതസ്സുകളിലേക്കൊക്കെ പടരുകയാണെങ്കിൽ ആ കുടിവെള്ളങ്ങളിൽ കൂടിയും ചിലപ്പോൾ ഈ രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. കോഴിക്കോട് മേഖലയിൽ രോഗം ബാധിച്ച ഒരു കുട്ടി രക്ഷപ്പെട്ടത് ഇതിലൊരു ശുഭവാർത്തയാണ്. അതായത് ഈ രോഗം ബാധിച്ചവരിൽ കൂടുതൽ പേരും മരണപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ കുട്ടി സുഖം പ്രാപിച്ചു, പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ചു മടങ്ങി വന്നു. അതൊരു ശുഭവാർത്ത തന്നെയാണ് എല്ലാവരെ സംബന്ധിച്ചു. ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് വെള്ളം നന്നായി ബ്ലീച്ച് ചെയ്ത് ഉപയോഗിക്കുക എന്നാണ് ഇതിനേറ്റവും ഫലപ്രദമായ മാർഗമായി, പ്രതിരോധ മാർഗമായിട്ട് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മാത്രമേ ഈ നെഗ്ലേറിയ ഫൗലറി എന്ന അമീബിയ വ്യാപിക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് കൂടുതലും നമ്മൾ കുളങ്ങളും ജലാശയങ്ങളും ഒക്കെ ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടുതലായി ഇങ്ങനെയുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ കുളിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നാണ് നമുക്ക് മുൻകരുതൽ എടുക്കാൻ പറ്റിയ ഒരു കാര്യം കൂടി. നിർമ്മാർജ്ജനം ചെയ്തു എന്ന് നമ്മൾ പലപ്പോഴും അഭിമാനിക്കപ്പെട്ടിരുന്ന പല രോഗങ്ങളും ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കോളറ പോലുള്ള രോഗങ്ങളൊക്കെ വരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇങ്ങോട്ടുള്ള കൂടുതലായുള്ള ഈ കുടിയേറ്റമൊക്കെ പല രോഗങ്ങളെ അവർ ആവാഹിച്ചുകൊണ്ട് ഇവിടെ വരുന്നുണ്ടെന്നുള്ളതാണ്. മന്ത്, മലേറിയ, കോളറ ഇങ്ങനെ പലതും നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൽ നിന്ന് ഇല്ലാതായ രോഗങ്ങൾ പലതും ഇപ്പോൾ ഇങ്ങോട്ട് മടങ്ങി വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ജീവൻ എടുത്തുകൊണ്ടുള്ള ഇപ്പോഴത്തെ ഈ മസ്തിഷ്ക ജ്വരത്തിന്റെ ഈ വരവിനെ നമ്മൾ ചിട്ടയായ പ്രവർത്തനത്തിലൂടെയും ചിട്ടയായ ആരോഗ്യ പരിപാലനത്തോടെയും കുടിവെള്ള സ്രോതസ്സിൻ്റെയും അല്ലെ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളുടെയൊക്കെ വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെയും ഈ രോഗത്തെ പിടിച്ചു കെട്ടാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ കുളിക്കുന്ന സ്ഥലങ്ങൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുള്ള കുളിയൊക്കെ കഴിവതും ഒഴിവാക്കുക. വെള്ളം കുറഞ്ഞ സ്ഥലങ്ങളിലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നുള്ള കുളിയൊക്കെ ഒഴിവാക്കി ഈ രോഗം പടരാതിരിക്കാനും അല്ലെ രോഗം ആർക്കും വരാതിരിക്കാനും ശ്രദ്ധിക്കുക. ഈ രോഗം ബാധിച്ചാൽ മരണസാധ്യത കൂടുതലാണ്. ഫലപ്രദമായ ചികിത്സാ രീതികളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ സൂക്ഷിച്ച് മുന്നേറാം. നന്ദി.